നമസ്കാരം, കാരുണ്യ ഫിനാൻസ് മീഡിയയിൽ നിന്നൊരു പുതിയ വിവരം. ദുബായിൽ ഇന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്ത നിരവധി പുതിയ ജോലി ഒഴിവുകളാണ് തുറന്നിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഹെൽപ്പർ, മേസൺ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ എന്നീ പൊസിഷനുകളും ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ കുക്കുകൾ, റൂം ബോയ്, ക്ലീനർ, സ്റ്റീവർഡ് തുടങ്ങി പല ഒഴിവുകളും ഡ്രൈവർ സെക്ഷനിൽ light vehicle driver, delivery driver അവസരങ്ങളും ലഭ്യമാണ്. ടെക്നീഷ്യൻ വിഭാഗത്തിൽ HVAC technician, AC technician, general technician ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം ഇന്ന് തന്നെയാണ് പുതുക്കി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വെബ്സൈറ്റ് വ്യക്തമാക്കുന്നു. ഈ ഒഴിവുകൾക്കായി ഇന്ന് തന്നെ അപേക്ഷിക്കാൻ ഔദ്യോഗിക ലിങ്ക് തുറക്കുക: www.dubaivacancy.ae. Company നേരിട്ട് റിക്രൂട്ട് ചെയ്യുന്ന ഒഴിവുകൾ കൂടുതലായതിനാൽ സെലക്ഷൻ ലഭിക്കുന്ന സാധ്യത ഉയർന്നതാണ്. എന്നാൽ അപേക്ഷിക്കുന്ന എല്ലാവരും ഏജൻസി അംഗീകൃതമാണോയെന്ന് ലിസ്റ്റ് പരിശോധിച്ച് ഉറപ്പാക്കണം. വിസയുടെ യഥാർത്ഥത, കരാറിലെ ശമ്പളം, താമസ സൗകര്യം, ജോലി സമയം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ മുഴുവൻ രേഖാമൂലം കാണണം. അപേക്ഷിക്കുന്നതിന് മുമ്പ് കമ്പനിയുമായി ഫോൺ അല്ലെങ്കിൽ ഇമെയിൽ വഴി സ്ഥിരീകരണം നിർബന്ധം. വ്യാജ വാഗ്ദാനങ്ങൾ ഒഴിവാക്കാൻ ഏജൻസി പേയ്മെന്റുകൾ ഒന്നും മുൻകൂറായി നൽകാൻ പാടില്ല. സുരക്ഷിതമായ _ജോബ്_ തിരച്ചിലിന് ജാഗ്രതയും ശരിയായ ഡോക്യുമെന്റുകളും അനിവാര്യമാണ്. പണവുമായി യാഥാർത്ഥ്യ ചിന്തകൾക്കായി Karunya Finance Media ചിന്തിച്ചുനോക്കൂ.